തൃശൂർ കുതിരാനിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. കിഴക്കേ രാമൻചിറയിലാണ് ഒറ്റയാൻ ഇറങ്ങിയത്. ഒറ്റയാനെ തുരത്തുന്നതിനായി വയനാട്ടിൽ നിന്ന് രണ്ട് കുങ്കിയാനകൾ പ്രദേശത്ത് തുടരുകയാണ്. അനുയോജ്യമായ സ്ഥലത്ത് ഒറ്റയാനെ കിട്ടാത്തതിൽ ഇതുവരെയും ദൗത്യം പൂർത്തിയാക്കാനായിട്ടില്ല. അതിനിടയിലാണ് ഒറ്റയാൻ വീണ്ടും ജനവാസ മേഖലയിൽ എത്തിയത്. ആനയെ നാട്ടുകാർ തുരത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ജനവാസ മേഖലയിലേക്ക് വീണ്ടും കാട്ടാന ഇറങ്ങുന്ന ഈ ഒരു സാഹചര്യം എങ്ങനെയായിരിക്കും വനം വകുപ്പ് അധികൃതരടക്കം നേരിടുക എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായും അറിയേണ്ടത്. ഒറ്റയാനെ തുരത്തുന്നതിനായി നിലവിൽ രണ്ട് കുങ്കിയാനകൾ പ്രദേശത്ത് തുടരുന്നുണ്ട്. കുതിരാൻ ജനവാസ മേഖലയിൽ അടുത്തിടെ നിരവധി തവണയായി കാട്ടാനകൾ ഇറങ്ങുന്നു. ഇതിൽ കിഴക്കേ രാമൻചിറയിലാണ് ഇപ്പോൾ ഒറ്റയാൻ ഇറങ്ങിയിരിക്കുന്നത്. കുങ്കിയാനകൾ അവിടെ തുടരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു ഒറ്റയാനെ പിടിച്ചു കെട്ടാനുള്ള അല്ലെങ്കിൽ പൂട്ടിക്കെട്ടാൻ അല്ലെങ്കിൽ തിരിച്ച് കാട് കയറ്റാനുള്ള നടപടികൾക്കായി ആ കുങ്കിയാനകൾ അവിടെ തുടരുകയാണ് എന്നുള്ളതാണ്. അനുയോജ്യമായൊരു സ്ഥലത്ത് ഒറ്റയാനെ കിട്ടാത്തതിനാൽ ഇതുവരെയും ദൗത്യം പൂർത്തിയാക്കാനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ കുങ്കിയാനകൾ അവിടെ തുടരുക കൂടിയാണ്. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഒറ്റയാൻ എത്തുന്നത്. നിലവിൽ നാട്ടുകാർ ഒറ്റയാനെ തുരത്തിയിരിക്കുകയാണ്.